നമസ്കാരം, ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളികളുടെ ഇഷ്ട നടനായ മോഹൻലാൽ നേരത്തെ വൈകുന്നേരങ്ങളിലൊക്കെ ടിവിയിൽ വന്നിരുന്ന് പറയുന്നത് ഒരു കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സംഗതി ഇതാണ്: വീട്ടിൽ സ്വർണം വെച്ചിട്ട് നാട്ടിൽ തെണ്ടി നടക്കുന്നവരെ കുറിച്ചാണ് അദ്ദേഹം പരസ്യത്തിലൂടെ സംസാരിക്കുന്നത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ വീട്ടിലോ ബാങ്ക് ലോക്കറിലോ വെറുതെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ വെറുതെ പണം നഷ്ടപ്പെടുത്തുകയാണ്. നമ്മളിൽ പലരും അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വയ്ക്കാറുണ്ട്. പക്ഷേ 90% ആളുകളും എടുക്കുന്നത് സാധാരണ കേട്ടുകേൾവിയുള്ള ഒരു ഗോൾഡ് ലോൺ ഉണ്ടല്ലോ, അതാണ്. ഇപ്പോഴാണെങ്കിൽ പഴയ ഗോൾഡ് ലോണിന് സർക്കാർ സബ്സിഡി ഇല്ലാത്തതുകൊണ്ട് ആ പഴയ അട്രാക്ഷനൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്. പലിശ കൂടി. എന്നാൽ ബിസിനസ് ചെയ്യുന്നവർക്കും ഇടയ്ക്കിടെ പണം ആവശ്യമുള്ളവർക്കും ഇതിനേക്കാൾ വലിയ ലാഭം തരുന്ന ഒന്നാണ് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ്. കഴിഞ്ഞ ദിവസം ടൈം മീഡിയയിൽ നമ്മൾ ബാങ്ക് ലോക്കറിൽ നമ്മുടെ സ്വർണം കൊണ്ട് സൂക്ഷിക്കാൻ വെക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ വളരെയധികം ആളുകൾ കമൻറ്റ് ചെയ്തൊരു ഭാഗമാണ് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. ചിലരൊക്കെ ഫോണിൽ വിളിച്ചു ചോദിച്ചു, ആ വീഡിയോയിൽ പറഞ്ഞ ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് എന്താണ്, എങ്ങനെയാണ്, ഒന്ന് വിവരിക്കാമോ എന്ന്. അത് പ്രകാരമാണ് ആ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം ഇന്ന് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ ശ്രദ്ധിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വാർത്തകളും വിശേഷങ്ങളും അറിവുകളും വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുവാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. വിഷയത്തിലേക്ക് വരാം. എന്താണ് ഈ ഓവർ ഡ്രാഫ്റ്റ്? സാധാരണ ലോണിൽ നിന്ന് ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? പലിശ എങ്ങനെ പകുതിയാക്കാം? 2025 മുതലുള്ള പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ വിശദമായി പരിശോധിക്കും. ഇത് പെട്ടെന്ന് മനസ്സിലാകുന്ന ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ പറയാം. നിങ്ങളൊരു കാർ വാടകയ്ക്ക് എടുക്കുന്നു എന്ന് കരുതുക. നിങ്ങൾ ആ കാർ ഓടിച്ചാലും ഇല്ലെങ്കിലും ഒരു ദിവസത്തെ വാടക മുഴുവനായും നൽകണം. ഇതാണ് സാധാരണ ഗോൾഡ് ലോൺ. നിങ്ങളുടെ കൈവശമുള്ള സ്വർണം വാങ്ങി വെച്ചിട്ട് ബാങ്ക് നിങ്ങൾക്ക് ഒരു തുക തരുന്നു. ഉദാഹരണത്തിന് ഒരു 5 ലക്ഷമോ 3 ലക്ഷമോ ഒക്കെ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളത് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ആ പണം വെറുതെ വീട്ടിലിരുന്നാൽ പോലും ആ 5 ലക്ഷത്തിനോ 3 ലക്ഷത്തിനോ നിങ്ങൾ പലിശ കൊടുത്തിരിക്കണം, ശരിയല്ലേ? എന്നാൽ ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ടാക്സി കാർ പോലെയാണ്. ടാക്സിയിൽ കയറി യാത്ര ചെയ്യുമ്പോൾ മാത്രമേ ആ വാഹനത്തിൻ്റെ മീറ്റർ ഓടുകയുള്ളൂ. വണ്ടി നിർത്തിയിട്ടാൽ പൈസ കൊടുക്കണ്ട, ഓടുന്നില്ലല്ലോ. അതായത് ബാങ്ക് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ ഒരു ലിമിറ്റ് തരും. പണം നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടാകും. പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് എപ്പോൾ പണം പിൻവലിക്കുന്നോ ആ ദിവസത്തേക്ക് ആ തുകയ്ക്ക് മാത്രം നിങ്ങൾ പലിശ നൽകിയാൽ മതി. ഉദാഹരണത്തിന് നിങ്ങൾ 1 ലക്ഷം രൂപ പിൻവലിച്ചു. 10 ദിവസം കഴിഞ്ഞ് ആ 1 ലക്ഷം രൂപ തിരിച്ചടച്ചു എന്ന് കരുതുക. സാധാരണ ഒരു ലോണിലാണെങ്കിൽ ഒരു മാസത്തെ പലിശ മുഴുവൻ നിങ്ങൾ കൊടുക്കേണ്ടി വരും. എന്നാൽ ഓവർ ഡ്രാഫ്റ്റിൽ ആ 10 ദിവസത്തെ പലിശയായ ഏകദേശം ഒരു 300-400 രൂപ നിങ്ങൾ കൊടുത്താൽ മതി. ബാക്കി 20 ദിവസത്തെ പലിശ നിങ്ങൾക്ക് ലാഭമാകുന്നു. ഇനി ആർക്കൊക്കെയാണ് ഇത് ഗുണം ചെയ്യുക എന്നും നമുക്ക് നോക്കാം. ഒന്ന്, വ്യാപാരികൾ. ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സാധനം സ്റ്റോക്ക് ചെയ്യണം, 10 ദിവസം കഴിഞ്ഞ് വിറ്റ പണം കിട്ടുമ്പോൾ തിരിച്ചടയ്ക്കാം എന്ന് കരുതുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. രണ്ട്, ഇപ്പോൾ വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇത് വലിയ ഉപകാരമായിരിക്കും. പണം ആവശ്യം വരുമ്പോൾ മാത്രം ആവശ്യമുള്ള തുക മാത്രം പിൻവലിച്ചാൽ മതി. ബാക്കി അവിടെ കടന്നോട്ട്, അതിന് പലിശ കൊടുക്കേണ്ടി വരുന്നില്ലല്ലോ. മൂന്നാമതായി, ഈ എമർജൻസി ഫണ്ട് കരുതുന്ന ശീലമുള്ള ആളുകളുണ്ട്. അതൊരു നല്ല ശീലമാണ്. അവർക്ക് ഇതൊരു വലിയ സഹായമാണ്. അക്കൗണ്ടിൽ പണം വെറുതെ കടന്നോട്ടെ, എടുക്കുന്നില്ല, പക്ഷെ ഒരു അത്യാവശ്യം വന്നാൽ ആരുടെയും എടുത്തു പോയി കൈനീട്ടണ്ടാണല്ലോ, അവിടെ പോയി എടുക്കാം എന്ന് കരുതുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. ഉപയോഗിച്ചാൽ മാത്രം പലിശ കൊടുത്താൽ മതിയാകുമല്ലോ. അതൊരു വലിയ ധൈര്യമല്ലേ? Federal Bank, SBI, South Indian Bank തുടങ്ങിയ മിക്ക ബാങ്കുകളിലും ഈ സൗകര്യമുണ്ട്. SBIയിൽ പലിശ നിരക്ക് കുറവാണെങ്കിൽ, അതായത് ഏകദേശം ഒരു 9% മുത്തൂറ്റ്, മണപ്പുറം തുടങ്ങിയ NBFCകളിൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ നടക്കും, പക്ഷേ പലിശ ഇത്തിരി കൂടും. ഇനി അധികം ആർക്കും അറിയാത്തൊരു സീക്രട്ട് പറയാം. നിങ്ങൾക്ക് സ്വന്തമായ ഒരു കൃഷിഭൂമിയുണ്ടോ? കരമടച്ച രസീത്, അതായത് ലാൻഡ് ടാക്സ് റെസിപ്റ്റ് കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി, KCC വഴി ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് എടുക്കാൻ കഴിയും. ഇതിന്റെ പലിശ വെറും 4% മാത്രമാണ്. 7% സാധാരണ പലിശ. അതിൽ 3% സർക്കാർ സബ്സിഡി തരും. സാധാരണ ഗോൾഡ് ലോണിന് 9 തൊട്ട് 10% വരെ പലിശ കൊടുക്കുമ്പോഴാണ് കർഷകർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഇത് കേട്ടപ്പോൾ പലരുടെയും മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നെനിക്കറിയാം. പക്ഷെ ശ്രദ്ധിക്കണം, ഈ പണം കാർഷിക ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ബാങ്ക് ഉദ്യോഗസ്ഥർ കൃഷിസ്ഥലം സന്ദർശിച്ചേക്കാം. ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് വശവും പറയണമല്ലോ. ഈ ഒരു ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റിന്റെ അപകടവശത്തെക്കുറിച്ചും ഒന്ന് സൂചിപ്പിക്കാം. ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് വലിയ ലാഭമാണെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു വലിയ കെണിയാകാനും സാധ്യതയുണ്ട്. അതായത് അതിൽ ഭയപ്പെടേണ്ട ഒരു കാര്യം കൂട്ടുപലിശയാണ്. അത് തീർച്ചയായും ഭയപ്പെടണം. ഓവർ ഡ്രാഫ്റ്റിൽ മാസാമാസം പലിശ അടച്ചില്ലെങ്കിൽ ആ പലിശ മുതലിനോട് ചേർക്കും. പിന്നെ പലിശ, പലിശയുടെ പലിശ, അതിൻ്റെ പലിശ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് മാസം തോറും പലിശ കൃത്യമായി അടയ്ക്കുകയാണെങ്കിൽ ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് നല്ലതാണ്. ഇനി മാർജിൻ കോൾ എന്നൊരു വിഷയത്തെക്കുറിച്ച് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് സ്വർണ്ണവില പെട്ടെന്നെങ്ങാനും ഒന്ന് ഇടിഞ്ഞു പോയാൽ ബാങ്ക് നിങ്ങളോട് കൂടുതൽ പണമടയ്ക്കാനോ അല്ലെങ്കിൽ കൂടുതൽ സ്വർണം വയ്ക്കാനോ ആവശ്യപ്പെടും. അത് ചെയ്തില്ലെങ്കിൽ ബാങ്കിന് നിങ്ങളുടെ സ്വർണം ലേലം ചെയ്യാനും അവകാശമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഇനി ഇതിന്റെ റിന്യൂവൽ, പുതുക്കലിനെ കുറിച്ച് പറയാം. ഓവർ ഡ്രാഫ്റ്റ് സാധാരണയായി ഒരു വർഷത്തേക്കാണ് അനുവദിക്കുന്നത്. ഓരോ വർഷവും ഇത് കൃത്യമായി പുതുക്കണം. ഇതിനായി ചെറിയൊരു ഫീസും നൽകേണ്ടി വരും. 2025 ഏപ്രിൽ മുതൽ സ്വർണ്ണപ്പണയ വായ്പകളിൽ റിസർവ് ബാങ്ക് കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ട് വരുമാന രേഖകൾ ഇല്ലാതെ സ്വർണം മാത്രം നോക്കി നിങ്ങൾക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ കിട്ടുമായിരുന്നു. എന്നാൽ ഇനി മുതൽ വലിയ തുകകൾക്ക്, പ്രത്യേകിച്ച് 5 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾ തിരിച്ചടവ് ശേഷി തെളിയിക്കേണ്ടി വരും. അതുകൊണ്ട് ITR file ചെയ്യുന്നവർക്കും കൃത്യമായ ബാങ്ക് ഇടപാടുള്ളവർക്കും മാത്രമേ ഇനി മുതൽ ഉയർന്ന ലിമിറ്റിൽ സ്വർണം പണയം വെച്ചാലും പണം കിട്ടുകയുള്ളൂ. ചുരുക്കത്തിൽ കൃത്യമായ സാമ്പത്തിക അച്ചടക്കമുള്ളവർക്ക് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് ഒരു അനുഗ്രഹമാണ്. എന്നാൽ അച്ചടക്കമില്ലാത്തവർക്ക് ക്രെഡിറ്റ് കാർഡിന്റെ കാര്യത്തിൽ എന്നപോലെ ഇതൊരു വലിയ ബാധ്യതയായി തീർന്നേക്കാം.
സാമ്പത്തികമായി ചെലവഴിക്കേണ്ടി വരുമ്പോൾ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്നൊരു തത്വം മനസ്സിൽ കരുതുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ആവശ്യം നോക്കി മാത്രം തിരഞ്ഞെടുക്കുക. ഈ അറിവ് ഉപകാരപ്പെട്ടെങ്കിൽ TIME MEDIA എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വിഷയവുമായി കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.